അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ അറിയുക എന്ന വിഷയത്തിൻ്റെ വിശാലമായ തലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ വ്യവഹാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചു പോകുന്നത്. കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളിൽ നമ്മെ ബാധിക്കുന്ന വസ്വാസ് എന്ന വിഷയത്തെ സംബന്ധിച്ച് നാം കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്താണ് വസ്വാസ് എന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിച്ചു. അത് അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റിൽ നിന്ന് നമ്മെ തടയുന്ന ഒരു സംഗതിയാണ് എന്ന വിഷയം നമുക്ക് ബോധ്യപ്പെട്ടു. എന്തിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ വസ്വാസ് ഉണ്ടാക്കുകയും പ്രയാസങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ എന്തിന് ആണ് തന്നത്? ഹക്കീമായ അലീമായ അള്ളാഹു, മഹായുക്തിമാനായ അള്ളാഹു എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇത് നമുക്കൊന്ന് തിരിച്ചറിയേണ്ടതാണല്ലോ. എന്തിനാണ് വസ്വാസ് എന്ന സംവിധാനം ഉണ്ടാക്കിയത്? ഇത് അള്ളാഹുവിൻ്റെ ഒരു വലിയ പരീക്ഷണമാണ്. അള്ളാഹു പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണല്ലോ ഈ ഭൂമിയിലേക്ക് നമ്മെ അയച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും, നിങ്ങൾക്ക് ജീവിതവും മരണവും സൃഷ്ടിച്ചതു തന്നെ ലിയബ്ലുവക്കും. ഈ ഭൂമിയിൽ അതങ്ങനെ തന്നത് ഒരു ജീവിതവും ഒരു മരണവും നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നൽകിയത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല അമല് ചെയ്ത് വിജയിക്കുന്നതാര് എന്ന് പരിശോധിക്കുവാൻ. ആ ഒരു വഴിയിലുള്ള ഒരു വലിയ പരീക്ഷണമാണ് വസ്വാസ് എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മനുഷ്യന് രണ്ടു തരം ബോധം നൽകിയിട്ടുണ്ട്, നമുക്കറിയാം. ഒന്ന് ധാർമ്മികമായ ബോധം, അത് നമ്മുടെ ഉള്ളിലുണ്ട്. രണ്ടാമത്തേത് അധാർമികമായ പൈശാചികമായ ഒരു ബോധവും ചിന്തയും, അതും നമ്മുടെ ഉള്ളിൽ ഉള്ള ഒരു സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അശംസ് ആ കാര്യം വിശദമാക്കുന്നത് നമുക്ക് അറിയാം, നാം നാം അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. വനഫ്സിൻ വമാ സവ്വാഹ, സൂറത്ത് ഷംസ്, ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുന്നതാണ്. അതിൽ കുറേ കാര്യങ്ങളെപ്പറ്റി സത്യം ചെയ്ത് സ്ഥാപിച്ച് പറയുന്നൊരു സംഗതിയാണ്. വനഫ്സിൻ വമാ സവ്വാഹ, ആത്മാവും അതിനെ സംവിധാനിച്ചതും തന്നെയാണേ സത്യം. ഫഅൽഹമഹ ഫുജൂറഹ, അതിൽ അതിൻ്റെ അധർമ്മത്തെ സംബന്ധിച്ചുള്ള ബോധം നൽകി.
പൈശാചികമായ ചിന്തയെപ്പറ്റി ഉള്ള ബോധം അതിന് നൽകിയിട്ടുണ്ട്. വ തഖ്വാഹ, ദൈവീകമായ ബോധവും അതിൽ നൽകിയിട്ടുണ്ട്. സൂക്ഷ്മതയെ സംബന്ധിച്ചുള്ള ബോധവും അതിന് നൽകിയിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, എന്നിട്ട് അതിനെ പരിശുദ്ധമാക്കിയവൻ, ശുദ്ധീകരിച്ചവൻ വിജയിച്ചു. സംശുദ്ധമാക്കിയവൻ, അതിനെ സംസ്ക അതിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ മലിനമാക്കിയവൻ, അതിൽ കറ കറ ബാധിപ്പിച്ചവൻ അവൻ പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പോൾ പരിശുദ്ധിയോടുകൂടെ ആത്മാവിനെ സംരക്ഷിച്ച് നിർത്തുവാൻ വേണ്ടി അള്ളാഹു താല അതിന് രണ്ട് തരം സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. ഏത് തെരഞ്ഞെടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യം അള്ളാഹു മനുഷ്യന് ഈ ഭൂമിയുടെ ഭൂമിയിലെ ജീവിതത്തിൽ നൽകിയിരിക്കുന്നു. അധാർമികമായ ജീവിതം വേണമെങ്കിൽ അവന് തിരഞ്ഞെടുക്കാം, തടസ്സമില്ല. ധാർമ്മികമായ ജീവിതത്തിൻ്റെ മൂല്യവും അതിൻ്റെ പ്രസക്തിയും അതിൻ്റെ ഗുണവും അള്ളാഹു വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അത് സ്വീകരിച്ച് പരിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനും അവന് അവസരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഏത് തെരഞ്ഞെടുക്കും എന്ന ഒരു പരീക്ഷണം അള്ളാഹു നടത്തും. ആ പരീക്ഷണമാണ് വസ്വാസിലൂടെ നടക്കുന്നത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല മികച്ച ക്വാളിറ്റിയുള്ള ഒരു ഘടനയിലാണ് സൃഷ്ടിച്ചത്. ഉന്നതനായ ഒരു ജീവിതം നൽകാൻ പറ്റിയ പാകത്തിലാണ്, ഉത്കൃഷ്ടമായ ഉയർച്ചയുടെ, ഉന്നതിയുടെ, പവിത്രതയുടെ ഒരു ജീവിതം നയിക്കാൻ പാകത്തിലാണ് അവൻ്റെ സൃഷ്ടിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, എന്നിട്ട് അവനെ ഏറ്റവും മോശമായ അധ അധമമായ ഏറ്റവും ചീപ്പായ ഒരു ജീവിതത്തിലേക്ക് അവൻ അവനെ അധപ്പതിപ്പിക്കുന്ന ഒരു സാഹചര്യവും അവനിൽ അള്ളാഹു അള്ളാഹു തന്നെ സംവിധാനം ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അങ്ങനെ വളരെ മോശമായ ഒരു ജീവിതം നയിക്കുവാനും അവന് സാധിക്കും. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചത് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആദ്യത്തെ പരീക്ഷണം, മനുഷ്യന് ആദ്യം നൽകിയ ടെസ്റ്റ്, അത് തന്നെ വസ്വാസാണ്, വസ്വാസിലൂടെയുള്ള പരീക്ഷണമാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൗകര്യങ്ങളും നൽകി. ആ കൂട്ടത്തിൽ ഒരു ഒരു മരത്തിൽ നിന്ന് അതിനെ സമീപിക്കരുത് എന്ന ഒരു ഒരു വിരോ ഒരു ഒരു കൽപ്പനയും അള്ളാഹു തആല നൽകി. അതുകൊണ്ടെന്താ പ്രശ്നം?
ഒരാൾക്കൊരു നൂറ് ഏക്കർ ഭൂമിയുണ്ട്, അത് തന്നെ നോക്കി നടക്കാനുള്ള സമയം അവനില്ല. പിന്നെ എന്തിനാണ് മറ്റൊരുത്തൻ്റെ അഞ്ച് സെൻറ്റ് നോക്കുന്നത്? അതിന് കഴിയില്ലല്ലോ, സമയമില്ലല്ലോ. അതുപോലെ സ്വർഗത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നിറഞ്ഞൊഴുകുകയാണ്. അതിൽ നിന്ന് ഒരു മരത്തെ സമീപിക്കരുത് എന്നതിന് അതെന്താ, അതിനൊരു വിഷയമേ അല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനത് പ്രശ്നമേ ആയി തോന്നിയില്ല. പക്ഷേ ആ വിഷയമാണ് ഇബ്ലീസ് ലാനത്തുല്ലാഹി വസ്വാസായി ആദം ആദം അലൈഹി ഇസ്ലാമിൻ്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് വിവരിക്കുന്നു. സൂറത്ത് അൽ അറാഫ് ഏഴാമത്തെ അധ്യായം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് വചനങ്ങൾ നാം ഒന്ന് സൂക്ഷ്മമായി പരിശോധിക്കണം. ഫവസ്വസ ലഹുമ ശൈത്വാനു, അവർ രണ്ടു പേർക്കും, നമ്മുടെ ആദി മാതാപിതാക്കൾ രണ്ടു പേർക്കും അവരെ വസ്വസ വസ്വാസുണ്ടാക്കി ലഹുമ അവർ രണ്ടു പേർക്കും അശൈത്വാൻ പിശാച്ച്, ലിയുബ്ദിയ ലഹുമാ മാ ഊരിയ അൻഹുമാ മിൻ സൗആതിഹിമ, അവരിൽ നിന്നും മറഞ്ഞു കിടന്നിരുന്ന, ഗോപ്യമായി കിടന്നിരുന്ന അവരുടെ ലൈംഗികതയെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി, നഗ്നത വെളിപ്പെടുത്തുന്നതിന് വേണ്ടി സൗആതിഹിമ. വഖാല മാനഹാകുമാ മാനഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ഷജറത്തി, പിശാച്ച് അവരോട് പറഞ്ഞു, മാനഹാകുമാ നിങ്ങളോട് വിരോധിച്ചിട്ടില്ല, അൻകുമാ നിങ്ങൾ രണ്ടുപേരിൽ നിന്നും, അൻ ഹാദിഹി ഷജറത്തി ഈ മരത്തിൽ നിന്ന് ത്തിനെ സമീപിക്കുന്നതിനെ വിരോധിച്ചിട്ടില്ല, ഇല്ല അൻ തകൂന മലക്കൈൻ, നിങ്ങൾ ഈ സ്വർഗത്തിൽ ശാശ്വതമായി ജീവിക്കുന്ന മലക്കുകളുടെ കൂട്ടത്തിൽ ഒരു മലക്കായി മാറും എന്നൊറ്റ കാരണത്താൽ അതിൽ നിന്ന് ഭുജിച്ചു കഴിഞ്ഞാൽ നിങ്ങളും മാലാഖമാരും മലക്കുകളും അള്ളാഹുവിൻ്റെ അനുഗ്രഹീതരായ സൃഷ്ടികളെ മലക്കുകളും ഒരുപോലെയാകും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ആ മരത്തിൽ നിന്ന് ഭുജിക്കേണ്ട എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഔ തകൂന മിനൽ ഖാലിദീൻ, അല്ലെങ്കിൽ ശാശ്വതമായി ഈ സ്വർഗത്തിൽ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാൻ പിന്നെ സാധിക്കും അതിൽ നിന്ന് കഴിച്ചാൽ. അത് നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഒരു ഒരു അവസരമുണ്ട്. അതിനു വേണ്ടിയാണ് അതിൽ നിന്ന് ഭക്ഷണം അത് ഭുജിക്കരുത്, അതിൽ അതിനെ സമീപിക്കരുത് എന്ന് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പിശാച്ച് നമ്മുടെ ആദ്യ മാതാപിതാക്കളിൽ സ്വർഗത്തിൽ വെച്ച് വസ്വാസ് മുഖേന അവരെ പരീക്ഷിച്ചു. അവൻ ഫവസ്വാസ ഇലൈഹി ശൈത്വാൻ, അവരിലേക്ക് അവനിലേക്ക് ആദം അലൈഹി സ്വലാമിന് പിശാച്ച് വസ്വാസുണ്ടാക്കി. ഹൽ അദുല്ലുക അലാ ഷജറത്തിൽ ഖുൽദി, അനശ്വരതയുടെ ശാശ്വതമായി ഇവിടെ കഴിഞ്ഞുകൂടാവുന്ന ഒരു മരം, അതിനെ സമീപിച്ചാൽ ഇവിടെ ശാശ്വതമായിരിക്കും, അതൊന്ന് അറിയിച്ചു തരട്ടെയോ? വമുൽക്കിൻ ലാ യബ്ലാ, നിങ്ങൾക്ക് ഒരിക്കലും നശിച്ചു പോകാത്ത അധികാരവും കിട്ടും. അധികാരമോഹമുണ്ടാക്കി, ശാശ്വതത്തെപ്പറ്റി, സ്ഥിരമായ ഒരു ജീവിതത്തെപ്പറ്റിയുള്ള മോഹമുണ്ടാക്കി. അത് വിരോധിച്ചതിൽ ഉള്ള ഒരു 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 രഹസ്യം ഇതാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിച്ചു. അങ്ങനെ പിശാച് അവരിൽ ഒരു പ്രേരണയുണ്ടാക്കി. ഈ പ്രേരണ എന്തായി തീർന്നു? ബഹുമാന്യരായ നമ്മുടെ ആദിമാതാപിതാക്കൾ ആ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു. അത് നമ്മെ അറിയിക്കുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഇത്തരത്തിൽ പരീക്ഷിക്കുവാൻ ഈ ഭൂമിയിലെ ജീവിതം ഉപയോഗപ്പെടുത്തും എന്ന് പഠിപ്പിക്കുവാനാണ്. അങ്ങനെ അവരതിൽ പരാജയപ്പെട്ടു പോയി, ആ പ്രേരണയിൽ വീണുപോയി. ഫദല്ലാഹുമാ ബിഗുറൂരിൻ, തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഫദല്ലാഹുമാ ബിഗുറൂരിൻ, അങ്ങനെ വഞ്ചനയിലൂടെ അവരെ തരം താഴ്ത്തി, അവരെ തരം താഴ്ത്തി, വളരെ താന്ന ഒരു ജീവിതത്തിലേക്ക് അവരെ തരം താഴ്ത്തി. ഫലമ്മാദാഖ ഷജറത്ത ഫലമ്മാദാഖ ഷജറത്ത, മരത്തിൽ നിന്ന് ഭുജിച്ചപ്പോൾ ബദത് ലഹുമാ സൗആതുഹുമാ, അവരിൽ മറഞ്ഞു കിടന്നിരുന്ന ഒരു പ്രകാശത്തിൻ്റെ വസ്ത്രത്താൽ അനുഗ്രഹീതമായി മറഞ്ഞു നിന്നിരുന്ന അവരുടെ നഗ്നത വെളിവാവുകയും ചെയ്തു. വത്തഫിഖ യഖ്സിഫാനി മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ ഇല ഉപയോഗിച്ച് മറക്കാൻ അവർ വിഫല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കണം, ഈ ഒരു പിശാചിൻ്റെ പ്രേരണയിൽപ്പെട്ടതിൻ്റെ ഫലമായി അവർക്ക് സുഖകരമായൊരു ജീവൻ നഷ്ടപ്പെട്ടു പോയി. അനുഗ്രഹങ്ങളെപ്പറ്റി മറപ്പിച്ചു. സ്വർഗത്തിൽ എന്തെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങൾ, വിശക്കാതെ, പ്രയാസം അനുഭവിക്കാതെ, വെയിൽ കൊള്ളാതെ, കഠിന തണുപ്പേൽക്കാതെ സുഖകരമായ ഒരു നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാമുള്ള ഒരു സ്വർഗത്തിൽ ആ അനുഗ്രഹങ്ങളെല്ലാം മറപ്പിച്ച് എന്തോ ലഭിക്കാനുണ്ട്, എങ്കിലേ ഇവിടെ ജീവിതം സമാധാനമാകൂ എന്ന ഒരു ദാരിദ്ര്യം സ്വർഗത്തിലുണ്ടാക്കി കൊടുക്കുകയാണ്. ഈ ദാരിദ്ര്യമാണ് മനുഷ്യനിൽ പിശാചുണ്ടാക്കുന്നത്. നഷ്ടഭയം ജനിപ്പിച്ചു, ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്നുള്ള നഷ്ടഭയം ജനിപ്പിച്ചു. അങ്ങനെ പിടിച്ചു നിൽക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്ന് അല്പം മാറേണ്ടതുണ്ട്, വിരോധിച്ചത് ചിലതൊക്കെ ചിലതൊക്കെ ചെയ്യേണ്ടി വരും എന്നൊരു തോന്നൽ ഉണ്ടാക്കി. ഇന്ന് മനുഷ്യർ ചെയ്യുന്ന ഈ സംഗതി, നമുക്ക് പിടിച്ചു നിൽക്കാൻ ഹറാമും ഹലാലും നോക്കിയാൽ പറ്റുകയില്ല എന്ന ചിന്ത, എന്ന തോന്നൽ, എന്ന വശീകരണം ആരാണ് ഉണ്ടാക്കുന്നത്? ഇത് തിരിച്ചറിയുവാൻ വേണ്ടിയാണ് ഫസ്റ്റ് ടെക്സ്റ്റ്, ആദ്യത്തെ ടെക്സ്റ്റ് മനുഷ്യനോട് കാണിച്ച് മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത് കാണിച്ചു കൊടുത്തത്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളെയും മറപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചു നിർത്തി, അവർ അവരെ അതിലേക്ക് എത്തിച്ചു. ഇതിനെപ്പറ്റി ജാഗ്രത ഉണ്ടാകണം. ഇങ്ങനൊരു അവസ്ഥ ഉണ്ട്, പിശാച്ചിൻ്റെ ഭാഗത്തുനിന്ന് വരും, പരീക്ഷണമുണ്ടാകും എന്ന ജാഗ്രത ഉണ്ടാകണം. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു പറയുന്നു വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസൂൻ. വഇമ്മാ യൻസഗന്നക, നിന്നെ ഇളക്കി വിട്ടാൽ, മിനശ് ശൈത്വാനി, പിശാച്ചിൽ നിന്ന്, നസൂൻ, ഏതെങ്കിലും ഒരു പ്രേരണ, ഒരു പ്രേരണ മുഖേന പിശാച്ച് നിന്നെ ഇളക്കി വിട്ടാൽ, നിന്നെ പ്രകോപിതനാക്കിയാൽ, നിന്നെ നിന്റെ നോർമൽ സ്റ്റേജ് മാറ്റിയിട്ട് നിന്നെ വികാരഭരിതനാക്കിയാൽ, നിന്നെ കോപാകുലനാക്കിയാൽ, നിരാശ ഉണ്ടാ ഉള്ളവനാക്കിയാൽ, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഇളക്കിവിടൽ പിശാച്ച് പ്രേരണയിലൂടെ ചെലുത്തിയാൽ, ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനി മിന മിനല്ലാ ഫസ്ത ഫസ്തഇദ് ബില്ലാഹി, നീ അള്ളാഹുവിൽ ഉടനെ അഭയം പ്രാപിക്കണം, ഇസ്തിആദത്തിലേക്ക് മാറണം. അതിനാണ് ഇസ്തിആദത്ത് തന്നിരിക്കുന്നത്. പിശാച്ചിൽ നിന്ന് അഭയം തേടണം. ഇന്നഹു സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാ സ്വരങ്ങളും കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാൻ, തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവർ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മമായ ജീവിതം നയിക്കുന്നവർ, വാക്കുകൾ സം പരിശോധിച്ച്, അതേപോലെ തന്നെ ചിന്താഗതികളെ പരിശോധിച്ച്, കർമ്മങ്ങളെ പരിശോധിച്ച്, സൂക്ഷ്മത കൈവിടാതെ വളരെ സൂക്ഷിച്ച് ജീവിതം നയിക്കുന്നവർക്ക് ഇദാ മസ്സഹും ത്വായിഫുൻ, അവർക്ക് വല്ല ത്വായിഫും വല്ല വല്ല വസ്വാസും വന്നാൽ, തായിഫ് എന്ന വസ്വാസ് എന്നാണ് തഫ്സീറുകളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, വല്ല വസ്വാസും അവരെ സ്പർശിച്ചാൽ മിനശ്ശൈത്താനി തദക്കറൂ, ബോധമുള്ളവരാകും അവർ, ബോധത്തിലേക്ക് തിരിച്ചു വരും. ഈ പറയുന്നത് എൻ്റെ ഐഡൻറ്റിറ്റിയിൽ ഈ പ ഈ എന്നിൽ മന്ത്രം നടത്തുന്നത് ഞാനല്ല, അത് പിശാച്ചാണ്, എൻ്റെ ശത്രുവാണ് എന്ന ബോധം അവരിലേക്ക് വരും. ഇപ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റിയിലാണ് പിശാച്ച് എന്നിൽ എന്നിൽ ബോധ പ്രേരണ ഉണ്ടാക്കുന്നത്. അതെനിക്ക് തിരിച്ചറിയാൻ കഴിയണം. എന്നിൽ ഈ ചിന്തയുണ്ടാക്കുന്നത് പിശാച്ചാണ് എന്ന തിരിച്ചറിവ്. തദക്കറു ഫഇദാഹും മുബ്സിറൂൻ, അതാ അവരതാ ഉൾക്കാഴ്ചയുള്ളവരായി മാറുന്നു. ഇതങ്ങനെയാണല്ലോ, ഇതിൽ നിന്ന് രക്ഷ കിട്ടണമല്ലോ എന്ന ഒരു അവസ്ഥ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദാരിദ്ര്യം തോന്നിപ്പിക്കുന്നത് വൈവാഹിക ജീവിതത്തിൽ നിനക്ക് വേണ്ടത് ഇവളല്ല, നിനക്ക് വേണ്ടത് ഇയാളല്ല, അതേപോലെ തന്നെ ആ രംഗത്ത് പലതും പലതും മനസ്സിൽ പ്രേരണ നൽകുന്നത് ആരാണ്? വൈവാഹിക ജീവിതം ഒരു പരാജയമാണ്, അതിൽ നിനക്ക് ചിലതൊക്കെ കിട്ടാനുണ്ട് എന്ന ഒരു പര ഒരു ദാരിദ്ര്യബോധമുണ്ടാക്കുന്നത് പിശാചാണെന്ന ബോധമുണ്ടാകണം. അതേ നിരാശ വളർത്തല്, സാമ്പത്തിക രംഗത്തിൽ ഇടപെട്ട് ആ സാമ്പത്തിക രംഗത്തിൽ പിടിച്ചു നിൽക്കാൻ പലതും ഞാൻ ചെയ്യേണ്ടതുണ്ട്, കുറച്ചൊക്കെ അതിൽ വിടേണ്ടി വരും എന്ന ബോധമുണ്ടാക്കുന്നത് പിശാചാണ്. കുടുംബബന്ധം, അതേപോലെ തന്നെ സാഹോദര്യ ബന്ധം, അതിൽ ശത്രുതയും വിദ്വേഷവും പകയും ദുഃഖവും ഭയവും എല്ലാം ജനിപ്പിക്കുന്നത് പിശാചിൻ്റെ ഭാഗത്തുനിന്നുള്ള വസ്വാസാണ് എന്ന ബോധമുണ്ടായിരിക്കണം. നമ്മുടെ സമാധാനവും ശാന്തിയും തകർത്ത് കളയുന്ന, അനുഗ്രഹങ്ങളെ വിസ്മരിപ്പിച്ച് കളയുന്ന ഈ ഒരു മഹാ വിഷയം പിശാചിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ തന്നെ മനസ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന വസ്വാസാണ് എന്ന ഒരു തിരിച്ചറിവിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല യഥാർത്ഥ ജ്ഞാനം നൽകപ്പെടുന്ന ബോധമുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.